ഗുജറാത്ത് ടൈറ്റൻസിനോട് മധുര പ്രതികാരമാണ് മുംബൈ ഇന്ത്യൻസ് എലിമിനേറ്ററിൽ വെച്ച് ചെയ്തത്. കാരണം ഗുജറാത്ത് ടൈറ്റൻസുമായുള്ള ഏറ്റുമുട്ടലിലൊക്കെ മുംബൈ ഇന്ത്യൻസിന് പരാജയങ്ങളാണ് ഏറെ പോലും രുചിച്ചിട്ടുള്ളത്. എന്നാൽ ഇന്നത്തെ മത്സരം അക്ഷരാർത്ഥത്തിൽ ഒരു പകരം വീട്ടൽ തന്നെയായിരുന്നു. ടോസ് ലഭിച്ച് ആദ്യം ബാറ്റ് ചെയ്ത മുംബൈ നേടിയത് 228 റൺസായിരുന്നെങ്കിൽ മറുപടി ബാറ്റിംഗിൽ ഗുജറാത്തിന്റെ ഇന്നിംഗ്സ് 20 റൺസ് അകലെ 208 റൺസിൽ അവസാനിച്ചു. രോഹിത് ശർമ്മ മുന്നിൽ നിന്ന് നയിച്ചപ്പോൾ ബെയ്സ്ട്രോയും സൂര്യകുമാർ യാദവും തിലക് വർമ്മയും പാണ്ഡ്യയുമെല്ലാം മികച്ച രീതിയിൽ മത്സരത്തിൽ പിന്തുണ നൽകി. അങ്ങനെ സ്കോർ 228 കടന്നു. ഗുജറാത്ത് ബോളർമാരിൽ എല്ലാ ബോളർമാരും റൺസ് വാങ്ങി. റഷീദ് ഖാൻ ഒഴികെ എല്ലാവരും പരാജയം രുചിച്ച മത്സരമായിരുന്നു ഇന്നത്തെ. അങ്ങനെയാണ് സ്കോർ 228 കടന്നത്. ഗുജറാത്തിന്റെ മോശം ഫീൽഡിംഗ് മത്സരത്തിൽ ഏറെ നിർണായകമായി. രോഹിത് ശർമ്മയെ തന്നെ 10-ന് താഴെ ഏകദേശം 2 തവണയാണ് ഗുജറാത്ത് ടൈറ്റൻസ് ഡ്രോപ്പ് ചെയ്തത്. മത്സരം ഗുജറാത്ത് അവിടെ നിന്ന് കൈവിടുകയായിരുന്നു. എന്നാൽ മറുപടി ബാറ്റിംഗിൽ ശുഭ്മാൻ ഗില്ലിനെ നേരത്തെ പുറത്താക്കിയെങ്കിലും സായി സുദർശനും വാഷിംഗ്ടൺ സുന്ദറും കുശാൽ മെൻഡിസും ചേർന്ന് നിരന്തര സമ്മർദ്ദം മുംബൈ ഇന്ത്യൻസിലേക്ക് നൽകിയിരുന്നു. 49 പന്തിൽ 10 ബൗണ്ടറി നേടിക്കൊണ്ട് 80 റൺസ് നേടിയ സായി സുദർശനും 24 പന്തിൽ 42 റൺസ് നേടിയ വാഷിംഗ്ടൺ സുന്ദറും ചേർന്ന് മത്സരം ഗുജറാത്തിന്റെ കൈകളിലേക്ക് എത്തിക്കുമെന്ന് പലരും വിചാരിച്ചു. എന്നാൽ വാഷിംഗ്ടൺ സുന്ദറിന്റെ വിക്കറ്റാണ് മത്സരത്തിലേറെ നിർണായകമായത്. അതേസമയം റിച്ചാർഡ് ഗ്ലീസൺ സായി സുദർശനെ ക്ലീൻ ബോൾഡാക്കിയതും മത്സരത്തിൽ മറ്റൊരു വഴിത്തിരിവായി. എന്നാൽ അവസാന ഓവർ വരെ നീണ്ട പോരാട്ടത്തിൽ രാഹുൽ ത്രിപാഠിയും ഷെഫൈൻ റുദർഫോർഡും ഷാറുഖ് ഖാനും ചേർന്ന് മത്സരത്തിൽ വിജയത്തിലേക്ക് എത്തിക്കുമെന്നാണ് വിചാരിച്ചത്. എന്നാൽ കാര്യങ്ങൾ മുംബൈ ബോളേഴ്സ് അത്ര എളുപ്പമാക്കിയില്ല. അവസാന 12 ബോളിൽ 36 റൺസായിരുന്നു ഗുജറാത്തിന് വേണ്ടിയിരുന്നത്. എന്നാൽ ആ ഓവറിൽ ട്രെന്റ് ബോൾട്ട് വഴങ്ങിയത് 12 റൺസായിരുന്നെങ്കിലും നിർണായക വിക്കറ്റായ റുദർഫോർഡിന്റെ വിക്കറ്റ് നേടിയത് മത്സരത്തിൽ മറ്റൊരു വഴിത്തിരിവായി. അവസാന ഓവറിൽ 24 റൺസാണ് വേണ്ടിയിരുന്നത്. എന്നാൽ ആദ്യ 3 പന്ത് അതിമനോഹരമായ റിച്ചാർഡ് ഗ്ലീസൺ എറിഞ്ഞ് റിട്ടയർഡ് ഹേർട്ട് ആവുകയായിരുന്നു. പിന്നീട് അശ്വിനി കുമാർ ഷാറൂഖ് ഖാന്റെ വിക്കറ്റ് എടുത്തതോടുകൂടി മത്സരം ഗുജറാത്ത് കൈവിട്ടു. എലിമിനേറ്ററിൽ പുറത്താകാനായിരുന്നു ഗുജറാത്തിന്റെ വിധി. പോയിന്റ് പട്ടികയിൽ ആദ്യം ഫിനിഷ് ചെയ്യാവുന്ന പല സാധ്യതകളും ഗുജറാത്തിന്റെ അവസാനത്തെ 2 മത്സരത്തിലെ പരാജയത്തിലൂടെ സംഭവിക്കാതെ പോവുകയായിരുന്നു. ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരവും ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ ബോളറും ഗുജറാത്തിന്റെ പക്കലാണ്.